നമസ്കാരം എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. Belly fat കുറയ്ക്കുന്നതിന് ഒരു പത്ത് മിനിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി വർക്കൗട്ട് സെറ്റാണ് അത്. Hundred percent hundred and one percent നിങ്ങൾക്ക് Belly fat കുറഞ്ഞിരിക്കും. അത്രയും ഡെഡിക്കേഷനോട് കൂടി വെറും പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഭീകര റിസൾട്ട്, ഒരു കിടിലൻ റിസൾട്ട് കിട്ടുന്ന ഒരു Belly fat workout സെറ്റാണ് ഇന്നിടുന്നത് കേട്ടോ. ഫസ്റ്റ് ഡേ തന്നെ നിങ്ങളത് ചെയ്യുന്ന സമയത്ത് ബെല്ലിയുടെ രണ്ട് സൈഡിലും ആ ചേഞ്ചസ് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇഞ്ചസ് അളന്ന് വെച്ചുകൊണ്ട് വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം ഇഞ്ചസ് അളന്ന് നോക്കുക. എന്ത് കാര്യമായിട്ടുള്ള ഡിഫറൻസ് വന്നിട്ടുണ്ടെന്ന് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടുക കേട്ടോ. പിന്നെ നൈറ്റ് ഭക്ഷണം നല്ല കൺട്രോൾഡ് ആയിട്ട് കഴിക്കുക. നൈറ്റ് ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു സ്മൂത്തി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ട്രൈ ചെയ്ത് നോക്കുക. നൈറ്റ് ഭക്ഷണം മാത്രം അഡ്ജസ്റ്റ് ചെയ്താലും നിങ്ങൾ വിചാരിച്ചൊരു Belly fat reduction നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ട്രൈ ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് ഇതിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ. ഗംഭീര റിസൾട്ടായിരിക്കും. നമ്മുടെ ഫാറ്റ് അങ്ങ് പൊടിഞ്ഞില്ലാതാവും. അത്രയും നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു വർക്കൗട്ട് സെറ്റാണ് കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്തിട്ട് കമൻറ്റ് ബിലോ. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. യെസ്, ആദ്യം രണ്ട് സിമ്പിൾ വർക്കൗട്ടാണ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ചെസ്റ്റിൻ്റെ ഭാഗത്തോട്ട് കാല് കൊണ്ടുവരിക. എന്നിട്ട് ജസ്റ്റ് നിലത്ത് കുത്തിയാൽ മാത്രം മതി. സോ സിമ്പിൾ, ഒന്ന് ബോഡി ഫ്ലെക്സിബിൾ ആക്കി എടുക്കുന്നതിനാണ്. So one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine and ten. That's it. Relax. മടി കൂടാതെ ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുക, നല്ല എനർജിയോട് കൂടി ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അടുത്ത എക്സസൈസ് എന്ന് പറയുന്നത് കൈ നല്ലോണം ബാക്കിലോട്ട് വയ്ക്കുക. ജസ്റ്റ് കാലുകൾക്ക് മാത്രം നല്ല ആക്ഷൻ കൊടുക്കുക, നല്ല നീട്ടി ആക്ഷൻ കൊടുക്കുക. ലൈക്ക് കാലുകൾ നല്ലോണം നീട്ടി പിടിച്ചേക്കുക കേട്ടോ. ഓക്കെ, ചെയ്ത് നോക്കാം. സ്ലോലി ചെയ്താൽ മതി, നിങ്ങളുടെ പറ്റുന്ന സ്പീഡിൽ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ, വൺ, നിലത്ത് മുട്ടരുതേ. Two, Three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ക്ഷീണിച്ചില്ലല്ലോ? അടുത്ത എക്സസൈസിന് റെഡിയാണല്ലോ. കഴുത്തിങ്ങനെ ബാക്കിലോട്ട് പിടിച്ചതിന് ശേഷം ബോഡി ഇങ്ങനെ ഇതേപോലെ വെക്കുക, ഇങ്ങനെ ബോട്ട് ഷേപ്പിൽ വെക്കുക. എന്നിട്ട് കാല് ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും. ഓക്കെ, സ്ട്രെയിറ്റ് ആയിട്ട് കാല് ചെല്ലുന്ന രീതിയിലാണ്. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, come on, twenty two, twenty three, yes, twenty four, twenty five, twenty six, perfect, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two and one. Relax. കുറച്ച് ടയർഡാവുന്നൊരു എക്സസൈസാണ്, ബട്ട് എനർജി നിലനിർത്തിയേക്കണം. കാരണം ഇനി ചെയ്യാനുള്ള എക്സസൈസ് ഭയങ്കരമായിട്ട് കാലറി ബേണിങ് തരുന്നതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർബായിട്ട് ചെയ്യണം. റെഡിയാണല്ലോ? കാലുകളൊന്ന് അകത്തി വെച്ചതിന് ശേഷം കൈ നല്ലോണം ബാക്കിലോട്ട് കൊടുത്തിട്ട് ഇനി ഉയരുക. വൺ, ടു, നിർത്തി നിർത്തി ചെയ്യാം, don't worry. Three, four, five, come on, six, seven, eight, nine, നല്ലൊരു എക്സസൈസാണ്. Ten, eleven, twelve, thirteen, fourteen, very good, fifteen, sixteen, seventeen, eighteen, nineteen, twenty, one, two, three, four, five. Okay, relax. ഇരുപത്തഞ്ചെണ്ണം കഴിഞ്ഞു. ഇനി നമുക്ക് ഇരുപത്തഞ്ചെണ്ണം കൂടി ചെയ്യാനുണ്ട്. ജോലി ചെയ്താൽ മതി. അടുത്ത പത്തെണ്ണം ചെയ്യാം. One, two, three, four, five, six, seven, eight, nine, ten. Again relax. Next ten ചെയ്യാം. സ്ലോലി ചെയ്താൽ മതി. One, two, three, four, five, six, seven, eight, nine, ten. Again relax. റെഡിയാണെങ്കിൽ last five കൂടി ചെയ്യാം. Okay, one, two, three, four and five. That's it. നല്ലോണം റിലാക്സ് ചെയ്തോളൂ. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക. ബോഡി ടെമ്പറേച്ചർ നോർമൽ ആവുന്നത് വരെ റിലാക്സ് ചെയ്തോളൂ കേട്ടോ. അടുത്ത എക്സസൈസ്, കാല് നല്ലോണം നീട്ടി വെച്ചതിന് ശേഷം ഒരു കാൽ അപ്പ് അനദർ ഡൗൺ, ആ ഒരു പോസ്ചർ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five. Relax.
ഒരിച്ചിരി റെസ്റ്റ് എടുത്ത് ഒന്ന് റിലാക്സ്ഡ് ആയി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നമുക്ക് റീസ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, കാലുകൾ സ്ലോലി അപ്പ് ആൻഡ് ഡൗൺ ആക്കിയാൽ മതി. അരയ്ക്കാണ് നമ്മൾ പ്രഷർ കൊടുക്കുന്നത് കേട്ടോ, അപ്പോൾ ശ്രദ്ധിക്കണം. One two three four five six seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty. One two three four and five. കിടുക്കാച്ചി വർക്കൗട്ടാണ്, ഒന്നും പറയാനില്ല. സൂപ്പർ വർക്കൗട്ടാണ്. കറക്റ്റായിട്ട് ചെയ്തേക്കണം കേട്ടോ, ഗംഭീര റിസൾട്ടായിരിക്കും. അടുത്തത് കാല് മടക്കി വെച്ചേക്കുക. ചമ്രം പടിഞ്ഞിരിക്കുക എന്ന് പറയില്ലേ, അല്ലെങ്കിൽ അർദ്ധപത്മാസനത്തിലിരിക്കുക എന്നൊക്കെ പറയില്ലേ, അതുപോലെ മടക്കി വെച്ചേക്കുക. എന്നിട്ട് ഇനി അപ്പർ ബോഡിക്കാണ് നമ്മൾ എക്സസൈസ് കൊടുക്കുന്നത്. അപ്പോൾ ആ മടങ്ങിയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വയറിൻ്റെ ഭാഗം നല്ലോണം ടൈറ്റ്, കോർ ടൈറ്റനിങ് എന്ന് പറയും, അത് നല്ല ടൈറ്റനായിട്ടിരിക്കുന്നുണ്ടായിരിക്കും. ഇനി എങ്ങനെ എക്സസൈസ് ചെയ്യുക? കൈ ബാക്കിലോട്ട് കെട്ടി വെച്ചിട്ട് തലയുടെ ബാക്കിലോട്ട് ഇങ്ങനെ കെട്ടി വെച്ചേക്കുക. എന്നിട്ട് അപ്പർ ബോഡി മാത്രം ആക്ഷൻ കൊണ്ടുവരിക. വൺ, ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ടു, ത്രീ, ഇതൊരു സിമ്പിൾ വർക്കൗട്ടാണ്. Four, five, six, seven, eight, nine, ten, eleven, come on, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. One, two, three, four, five, six, seven, eight, nine, ten. That's it. Relax. വളരെ ക്രിസ്പായിട്ടാണ് ഈ ഒരു വർക്കൗട്ട് സെറ്റും ഈ ഒരു വീഡിയോയും ചെയ്തിരിക്കുന്നത്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ഫിനിഷ് ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇനി ഈ അടുത്തത് നെഞ്ചിൻ്റെ അവിടേക്ക് കൊണ്ടുവരാം, മടക്കി തിരിച്ച് വയ്ക്കുക. One, two, three, four, five, six, seven, eight, nine, Ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two, twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine, thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty. Ten, nine, eight, seven, six, five, four, three, two, one. That's it. Relax. ഈ ഒരു എക്സസൈസ് ഇനി ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ അധോമുഖ ശ്വാനാസനയിലാണ് നിൽക്കുന്നത്. ഇനി നമ്മൾ പ്ലാങ്ക് പോസിലോട്ട് പോകും. ഇതാകെ നമ്മൾ ഇരുപത്തഞ്ചെണ്ണേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓക്കെ, വൺ നിർത്തി നിർത്തിയാണ്. Two, three, four, five, six, seven, eight, nine, ten. Stop ചെയ്തിട്ട് റീസ്റ്റാർട്ട് ചെയ്യാം. വീണ്ടും അധോമുഖ ശ്വാനാസനയിൽ നിൽക്കുക. ഇനി പ്ലാങ്ക് പോസിലോട്ട് സ്ലോലി സ്ലോലി പോവാം കേട്ടോ. One, two, three, four, five, six, seven, eight, nine, ten. നല്ലോണം ടയർഡായിട്ടുണ്ടായിരിക്കും, സാരമില്ല. ഇനി അഞ്ചെണ്ണം കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ ഈ ഒരു സെറ്റ് ഓഫ് എക്സസൈസ് ചെയ്തു. ഇനി റിലാക്സിങ് ആയിട്ടുള്ള എക്സസൈസ് മാത്രമേ ചെയ്യുന്നുള്ളൂ. സോ ഇതോടുകൂടി ഹെവി ആയിട്ടുള്ള എക്സസൈസസ് അവസാനിച്ചു കേട്ടോ. ഗംഭീര റിസൾട്ടായിരിക്കും. Wait for it. ഇന്ന് ചെയ്തതിന് ശേഷം നാളെ വീണ്ടും ബെല്ലി അളന്ന് നോക്കുക, വേസ്റ്റ് അളന്ന് നോക്കുക. ഭയങ്കര ഗംഭീര റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ് കേട്ടോ. വിത്തിൻ ടെൻ ഡേയ്സിലൊക്കെ നിങ്ങളുടെ ബെല്ലി നല്ല പോലെ ട്രാൻസ്ഫോർമേഷൻ സംഭവിച്ചിട്ടുണ്ടാവും. ഇത് ഗ്യാരണ്ടീഡ് റിസൾട്ടാണ്. അപ്പോൾ അടുത്ത അഞ്ചെണ്ണം കൂടി ചെയ്യാം. റെഡിയാണല്ലോ? യെസ്. വീണ്ടും സ്ലോലി സ്ലോലി അധോമുഖ ശ്വാനാസനയിലോട്ട് വരിക. വീണ്ടും പ്ലാങ്ക് പോസിലോട്ട് സ്ലോലി പോവുക. ഇത് ആം ഫാറ്റ് കുറയ്ക്കുന്നതിന് നല്ലപോലെ സഹായിക്കും. Okay, one, two, three, four and five. That's it. ഇരുപത്തഞ്ച് റെപ്പിറ്റേഷൻ കഴിഞ്ഞു. ഇനി റിലാക്സ് ചെയ്തോളൂ. ഏറ്റവും നല്ല റിലാക്സേഷൻ പോസ്ചർ എന്ന് പറയുന്നത് ഇങ്ങനെ നെറ്റിയുടെ താഴത്ത് കൈ ഇങ്ങനെ മടക്കി വെച്ചതിന് ശേഷം ഇങ്ങനെ ചെയ്യുന്നതാണ്. One, two, three, four, Five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty one, twenty two. നന്നായിട്ട് ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യാം കേട്ടോ. Twenty three, twenty four, twenty five, twenty six, twenty seven, twenty eight, twenty nine. Body നല്ലോണം കൂളാവട്ടെ. Thirty, thirty one, thirty two, thirty three, thirty four, thirty five, thirty six, thirty seven, thirty eight, thirty nine, forty, one, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen and twenty. That's it. Relax. അപ്പോൾ ഇത്രയും എക്സസൈസുകളേ ഉള്ളൂ. ഇന്ന് Belly fat റിഡക്ഷന് സഹായിക്കുന്ന കിടുക്കാച്ചി വർക്കൗട്ട് സെറ്റാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഷോൾഡറിന് നമ്മൾ നല്ലപോലെ പ്രഷർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റിലാക്സ് ചെയ്യുന്നതിന് വേണ്ടി ഈ ഒരു വർക്കൗട്ട് കൂടി ഒരു ട്വൻറ്റി ഫൈവ് റിപ്പീറ്റേഷൻ ചെയ്യുക. ഇങ്ങനെ കിടന്നിട്ട് കൈ ബാക്കിലോട്ട് കൊണ്ടുപോയി മുട്ടിക്കുന്ന രീതിയിൽ ഈ ഒരു വർക്കൗട്ട് സെറ്റ് ചെയ്യുക. അടുത്ത വർക്കൗട്ട് സെറ്റ് ഇങ്ങനെ മലന്ന് കിടന്നുകൊണ്ട് രണ്ട് സൈഡിലോട്ടും കാലുകൾ ഇങ്ങനെ ആക്കുന്നത്. ഇത് ബാക്കിന് നല്ലപോലെ സ്ട്രെച്ചിങ് കൊടുക്കുന്നതിന് സഹായിക്കും. ഒരിക്കലും ബാക്ക് പെയിൻ ഒന്നും വരില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ചെയ്തിട്ട് ഈ വർക്കൗട്ട് അവസാനിപ്പിക്കുക കേട്ടോ. ഇത് twenty five twenty five repetition ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം റിലാക്സ്ഡ് ആയി എന്ന് തോന്നുന്നു അത്രമാത്രം ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുവാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. Belly fat കുറയണമെന്ന് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവർക്ക് മാക്സിമം ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒത്തിരി വണ്ടർഫുൾ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എൻ്റെ പ്രൈവറ്റ് ക്ലാസ്സിൽ ഇതൊക്കെ ഞാൻ നേരിട്ട് പറഞ്ഞു തന്നുകൊണ്ട് നിങ്ങളുടെ വെയിറ്റ് കുറപ്പിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഞാൻ തന്നെ ട്രെയിനറായി നിന്നുകൊണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇൻസ്റ്റഗ്രാമിൽ എനിക്ക് മെസ്സേജ് ഇട്ടോളൂ. Instagram I D rad the blogger എന്നാണ്. ഞാനിവിടെ എഴുതി കാണിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരാം. നിങ്ങൾ നന്നാവണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കാതെ നിങ്ങളെ ആർക്കും നന്നാക്കാൻ സാധിക്കില്ല, അത് മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തേക്കുക, എങ്കിൽ ഗംഭീര റിസൾട്ടായിരിക്കും. അപ്പോൾ കാണാം. Bye. Thank you. Lots of love.